മാറ്റത്തിന്റെ കാറ്റിന്നല്ലേ മാറ്റും നമ്മളൊന്നിച്ചല്ലേ, യു ഡി എഫിനൊപ്പം വാ മുന്നേറിടാം. മുന്നിൽ ഐക്യ മുന്നണിയല്ലേ, മുന്നേറ്റം ഈ നാടിനല്ലേ, ഒറ്റയ്ക്കല്ല നമ്മൾക്കൊന്നായി ചേർന്നിടാം. കതറിൽ അവരിനി പതറില്ലടാ, കനലിലെരിഞ്ഞതും കരിയില്ലടാ, ചിറകു വലുതിന് തളരില്ലടാ, ചെറുതു വലുതെന്ന വിടവില്ലടാ. ഒഴിയടാ വഴി തടയാതെ, മതിയടാ നാട് മുടിയാത, ഇടതടാ അഴിമതിയാക, <laughs> തടയിടാം അതിനെതിരാക. നാം നമുക്ക് വേണ്ടി യു ഡി എഫിൽ ഇരുന്നിതവാ, തടുക്കും പുത്തൻ മലയാളക്കരയിതവാ, തിരുന്ന നവവികസന ദിനമിതവാ, നമുക്കൊരുങ്കം ദിക്കെറിഞ്ഞ് ഒത്തെറിഞ്ഞ് വിത്തെറിഞ്ഞ് പടയടാ.
നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി നഗരസഭയിൽ നിന്ന് ഇരുപത്തിമൂന്നാം വാർഡായ നടുവനാട് വാർഡിൽ നിന്നും ജനവിധി തേടുന്ന ലക്ഷ്മി എ ചേച്ചിയാണിപ്പോൾ ദാസന്റെയും വിജയന്റെയും കൂടെ ഉള്ളത്. അപ്പോൾ എലക്ഷൻ ഇങ്ങനെ എലക്ഷൻ അടുത്തുകൊണ്ടിരിക്കുകയാണ്. പതിനൊന്നാം തീയതിയാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ്. പ്രചരണത്തിന്റെ ഭാഗമായി വീടുകളിലൂടെയൊക്കെയുള്ള യാത്രയ്ക്കിടയിൽ നമുക്ക് ഒരല്പ സമയം നമുക്ക് സ്ഥാനാർത്ഥിയെ കിട്ടിയിട്ടുണ്ട്. വിജയ, നമുക്കിപ്പോൾ നമുക്ക് ചോദിക്കാം.
നമുക്ക് ചോദിച്ചു തുടങ്ങാം.
ലക്ഷ്മി ചേച്ചി, ആദ്യം തന്നെ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് ലക്ഷ്മി ചേച്ചി, നമ്മുടെ ഇരുപത്തിമൂന്നാം വാർഡിലെ വോട്ടർമാരെയൊക്കെ കണ്ട് വീടുകളിലൂടെയൊക്കെ പോകുമ്പോൾ അവരുടെയൊക്കെ ഒരു അഭിപ്രായം കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
തീർച്ചയായിട്ടും ഈ നടുവനാട് വാർഡിൽ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വളരെയധികം ആത്മവിശ്വാസമുണ്ട്. അപ്പോൾ എൻ്റെ ആ വിശ്വാസം ശരിക്ക് ഇതൊരു കോൺഗ്രസിൻ്റെ വാർഡായിരുന്നു എന്നാണ് ഞാൻ ആദ്യം മനസ്സിലാക്കിയത്. പക്ഷേ കഴിഞ്ഞ ടൈമിൽ അങ്ങനെ ഒരു അബദ്ധം എങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇപ്പോൾ നമ്മൾ ഓരോ വീടുകളിൽ കയറുമ്പോഴും നമുക്ക് തരുന്നൊരു പോസിറ്റീവ് എനർജി ഉണ്ട്, അതിനെ ഞാൻ ഉൾക്കൊള്ളുന്നു. തീർച്ചയായിട്ടും അപ്പോൾ ഞാൻ ജയിക്കോ ഇല്ലയോ എന്നുള്ളതൊക്കെ തീരുമാനം ഇവിടുത്തെ വോട്ടർമാരുടെ മനസ്സനുസരിച്ചിരിക്കും.
മനസ്സനുസരിച്ചിരിക്കും.
പക്ഷെ അഥവാ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ തീർച്ചയായും ഈ നടുവനാടിൻ്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ്. തയ്യാറാണെന്ന് പറയുമ്പോഴും ഞാൻ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാം. കാരണം ഞാനൊരു സോഷ്യൽ വർക്കറായിരുന്നു. ആ സോഷ്യൽ വർക്കറിനേക്കാൾ ഉപരി ഞാൻ സന്നദ്ധ സേവന സംഘടനയിൽ പ്രവർത്തിച്ച ഒരു പരിചയവും ഒപ്പം എനിക്കൊരു എന്താ പറയുക ഒരു തൊഴിലാളി സംഘടനയുടെ തലപ്പത്ത് വർഷങ്ങളോളം ഇരുന്നൊരു പരിചയവും ഇപ്പോൾ ഒരു കുറച്ച് വർഷങ്ങളായിട്ട് രാഷ്ട്രീയ സേവനം എന്നുള്ള പോലെ മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറിയായിരുന്ന പരിചയവും ഒക്കെ കൂടി ഞാൻ നോക്കുമ്പോൾ ശരിക്ക് ഇവിടുത്തെ ജനങ്ങളുടെ പൾസറിയാൻ ഇപ്പം എനിക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും അങ്ങനെ ഒരു അവസ്ഥയില്ല. പലപ്പോഴും എനിക്ക് വോട്ടർമാരുടെ ഇടയിൽ നിന്ന് ഞങ്ങൾക്കുണ്ടാകുന്ന ചോദ്യങ്ങളുണ്ട്.
ചോദ്യം
ആ ചോദ്യങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് ഇവിടെ കഴിഞ്ഞ ടൈമിലുണ്ടായ വികസനത്തെ ഇതിൽ നിന്ന് കുറച്ചൊരു മുരടിപ്പാണ് ഈ ടൈമിൽ വന്നിട്ടുള്ളത്. പക്ഷെ അതിനെ മറികടക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കും എന്നുള്ളൊരു വിശ്വാസമാണ് അവർ എന്നിൽ അർപ്പിക്കുന്നത്.
അർപ്പിക്കുന്നത്.
ഒപ്പം അവർ പറയുന്നത് ജയിച്ചു വന്നാൽ ഇവിടുത്തെ ജനങ്ങളോടൊപ്പം നിൽക്കില്ലേ, നിങ്ങൾ തിരി വേർതിരിവുണ്ടാവുമോ എന്നൊക്കെയുള്ളൊരു ചോദ്യങ്ങളുണ്ട് ഞങ്ങൾക്ക്. പക്ഷെ ആ ചോദ്യത്തിനെ ഞാൻ മറികടക്കുന്നു. ഒരു സാമൂഹ്യ പ്രവർത്തക എന്ന നിലയിൽ ഒരു രാഷ്ട്രീയ സംഘടനയെ മാത്രം ഉൾക്കൊള്ളാതെ ഒരു രാഷ്ട്രീയ മത വിശ്വാസത്തെക്കാൾ ഉപരി ഒരു സോഷ്യൽ വർക്കറാവാനും അവരെ ഒറ്റ ഇതിലായി നിർത്തിക്കൊണ്ട് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടി പ്രവർത്തിക്കാൻ ഞാൻ പ്രതിജ്ഞാബദ്ധരാണ് ബദ്ധയാണ് ഈ സംഘടനയ്ക്ക് വേണ്ടി. പ്രത്യേകിച്ചും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കൈപ്പത്തി അടയാളത്തിലൂടെ ഞാൻ വരികയാണെങ്കിൽ ഇവിടുത്തെ ജനങ്ങളെ ഒറ്റ കണ്ണിൽ കണ്ടുകൊണ്ട് തന്നെ കൂട്ടായി നിർത്തിക്കൊണ്ട് തന്നെ പ്രവർത്തിക്കാൻ ഞാൻ സന്നദ്ധയാണ് എന്നും കൂടി ഈ സമൂഹത്തിനെ ഞാൻ അറിയിക്കുന്നു.
വിജയ, അപ്പൊ കേട്ടല്ലോ നമ്മുടെ
കേട്ടല്ലോ. ഞാൻ ഇല്ല, ഇപ്പം നമുക്ക് ചോദിക്കേണ്ട ചോദ്യങ്ങളെല്ലാം സ്ഥാനാർത്ഥി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു.
പറഞ്ഞു തീർത്തതാ.
നമ്മൾ ആദ്യം ഇത് ഷൂട്ട് ചെയ്യാൻ വരുമ്പോഴും ഒരു ഭയത്തോടെ എന്ത് പറയും, ചോദ്യങ്ങൾ ചോദിക്കുന്നൊക്കെ നമ്മൾ ആശങ്കയോടെ നമ്മുടെ അടുത്ത് സമീപിച്ച സ്ഥാനാർത്ഥിയാണ്ട് ഒരു ചോദ്യത്തിന് ഒരു നൂറ് ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു
ഒറ്റ വാക്കിൽ.
അതാണ്.
കഴിഞ്ഞു.
അപ്പം നമ്മുടെ ലക്ഷ്മി ചേച്ചി നമ്മൾ കാണുമ്പോൾ ഉള്ളൊരു സാധാരണ, പക്ഷെ പറഞ്ഞു വന്നപ്പോൾ ആളൊരു പുപ്പുലിയാണ്.
ആള് പുലിയാണ്, പുലിയാണ്.
കാരണം ഒരുപാട് സംഘടനകളിൽ അതിൻ്റെ നേതൃത്വം ഒക്കെ കൈകാര്യം ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ നമ്മളെ നടുവനാട് വാർഡിന് കിട്ടിയ ഒരു മുതൽക്കൂട്ട് തന്നെയാണ് നമ്മുടെ ഈ ഒരു സ്ഥാനാർത്ഥി.
മുതൽക്കൂട്ട് സംശയമില്ല, സംശയമില്ല. ആ ഞാനിപ്പോ എന്താ ചോദിക്കേണ്ടത് ചേച്ചിയുടെ?
വിജയൻ എന്താ ചോദിക്കാനല്ലേ?
അതാണ് ഇപ്പൊ ചേച്ചി ഒരു ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അന്നേരം നമുക്ക് നമ്മുടെ നമ്മുടെ നമ്മുടേതായ ചോദ്യങ്ങളുണ്ടല്ലോ, നമുക്ക് ചോദിക്കാം.
നമ്മളെ വീട്ടുകാരുടെ സപ്പോർട്ട് ചോദിക്കാല്ലേ? ആ ഉണ്ട് ഉണ്ട്.
ചേച്ചി നമ്മളെ തോപ്പിക്കാനൊന്നും പറ്റില്ല, ഞങ്ങളുടെ ചോദ്യങ്ങൾ ഇഷ്ടം പോലെയാണ്.
ഏഹ് അപ്പം ചേച്ചി ഇങ്ങനെ പൊതുപ്രവർത്തനത്തിലേക്ക് വന്നു വന്ന് തീർച്ച ആദ്യത്തെ മത്സരമാണോ?
തീർച്ചയായിട്ടും അതെ.
ആദ്യത്തെ മത്സരം. അപ്പോൾ ഇത് കന്നി അംഗമാണ് ചേച്ചിയുടെ, കന്നി അംഗമാണ്.
കന്യാംഗം
അപ്പം ചേച്ചിയുടെ വീട്ടിൽ നിന്നുള്ള ആ സപ്പോർട്ടുകളൊക്കെ ഒന്ന് പറയാമോ? എങ്ങനെയുണ്ട് ഈ മത്സരം?
ഞാനൊരു ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു വിശദീകരണം വരുവാണെങ്കിൽ ഒരുപാട് അതിലേക്ക് കടക്കേണ്ടി വരും.
ചുരുക്കി
കുറച്ച് ചുരുക്കി ചുരുക്കി
കുറച്ച്
ചുരുക്കി പറഞ്ഞാൽ
ആ ഷോർട്ടാക്കി.
ഷോർട്ടാക്കിയിട്ട്, ഞാനൊരു ഇന്റർകാസ്റ്റ് മാരേജാണ്. ഇവിടെ ഈ വാർഡിനെ കുറിച്ച് അറിയാലോ. ഈ വാർഡിനെ കുറിച്ച് അറിയുമ്പോൾ ഇന്റർകാസ്റ്റ് മാരേജാണ്. അദ്ദേഹം കുറച്ച് ഉയർന്ന അതിലുള്ള ഒരാളാണ്. പക്ഷെ ഞാൻ എസ് ടി വിഭാഗത്തിൽപ്പെടുന്ന ഒരാളും കൂടിയാണ്.
സംവരണ വാർഡാണ്,
സംവരണമാണ്, എസ് ടി എസ് സി സംവരണമാണ്
അതുകൊണ്ട് നമ്മൾ കീഴൂരിൽ നിന്ന് ഇവിടെ വന്ന് മത്സരിക്കുന്നു.
മത്സരിക്കുന്നതാണ്. ഭർത്താവ് ഒരു രജിസ്ട്രാറായിരുന്നു, രജിസ്റ്റർ ഓഫീസിൽ നിന്ന് റിട്ടയർഡായി. ഇപ്പോൾ ഒരു ആധാര എഴുത്തുകാരനായി വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഒരു ആധാര എഴുത്തുകാരി വർഷങ്ങളായി, ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തോളമായി ഞാൻ കീഴൂർ ആധാര എഴുത്ത് ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഈ വാർഡിൽ വന്നപ്പോൾ എനിക്കൊരുപാട് അറിയുന്നവരുണ്ട്, എന്നെ അറിയുന്നവരും എനിക്കറിയുന്നവരും. ഞാൻ ആരും ഉണ്ടാവില്ല, എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതിലാണ് ഞാനിവിടെ കടന്നു വരുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് എന്നെ അറിയുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട് എന്നെനിക്ക് മനസ്സിലായത്. ഒപ്പം ഭർത്താവിൻ്റെ, സത്യം പറഞ്ഞാൽ ഞാൻ ഈ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വരാൻ എനിക്ക് താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയ രംഗത്തിൽ മഹിളാ കോൺഗ്രസിൻ്റെ ആളാണെങ്കിലും ഈ സംഘടനാപരമായി ഇതൊരു പോലൊരു മത്സരം നേരിടാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ആദ്യം എൻ്റെ ഓഫീസിലേക്ക് അവർ വന്നപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ, അഭിപ്രായം പറയുമ്പോൾ പോലും ഞാൻ അതിനെ നിഷേധിക്കുക ചെയ്തത്. കാരണം എൻ്റെ ഓഫീസ്, എൻ്റെ മറ്റ് സംഘടനകളിൽ എൻ്റെ വർക്ക്, ഞാൻ പറഞ്ഞല്ലോ ആധാര എഴുത്ത് സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്, അവിടെയുള്ള എൻ്റെ വർക്ക് അതൊക്കെ എനിക്ക് എന്താ പറയുക മിസ് ചെയ്യും. അതുകൊണ്ട് ഞാൻ ഇല്ല, എന്നെ അതിൽ നിന്ന് ഒഴിവാക്കണം എന്ന് തന്നെയാണ് ഞാൻ അവരോട് അഭ്യർത്ഥിച്ചത്. പക്ഷെ വീട്ടിൽ നിന്ന് വന്ന് ഇവരൊക്കെ അവിടെ വന്ന് എൻ്റെ വീട്ടിൽ വന്ന് സംസാരിച്ചപ്പോൾ തന്നെയാണ് ഭർത്താവിൻ്റെ പൂർണ്ണ സപ്പോർട്ട്. കാരണം അദ്ദേഹം അസോസിയേഷൻ്റെ നേതാവായിരുന്നു വർക്ക് സർവീസിലിരിക്കുന്ന സമയത്ത്, ചെറുപ്പം മുതലേ കോൺഗ്രസ് പ്രവർത്തകനാണ്. ആ ഒരു സപ്പോർട്ട് അദ്ദേഹം എന്നിലൂടെ എന്തായാലും മത്സരിക്കണം എന്നുള്ളൊരു സപ്പോർട്ട് എനിക്ക് തന്നു. ഇപ്പോഴും ഇതിനു വേണ്ട എല്ലാ പിന്തുണയും തരുന്നത് അദ്ദേഹം തന്നെയാണ്. അതിലൊരു കുറവ്
ഇപ്പൊ കട്ട സപ്പോർട്ടാണ് വീട്ടിൽ നിന്ന്.
കട്ട സപ്പോർട്ടാണ് വീട്ടിൽ നിന്ന്.
തീർച്ചയായിട്ടും.
മക്കളെയൊക്കെ
അതെ. മക്കള്, എൻ്റെ മൂത്ത മോൻ, രണ്ടുപേരും എഞ്ചിനീയർമാരാണ്. മൂത്ത മോൻ വിശാഖപട്ടണത്ത് ജോലി ചെയ്യുന്നു, മകൻ്റെ ഭാര്യയും അവിടെ ജോലി ചെയ്യുന്നു. രണ്ടാമത്തെ മോൻ ബാംഗ്ലൂർ ജോലി ചെയ്യുന്നു.
സകുടുംബം പ്രചരണത്തിന് ഇറങ്ങുമെന്നാണ് ഒരു സൂചന.
തീർച്ചയായിട്ടും ഉണ്ടാവും,
അതാണ്
സൂചന
കിട്ടും, ഉണ്ടാവും ഉണ്ടാവും.
വേണ്ടത്, അതാണ് നല്ല നമുക്ക്
അതാ
അതെ,
കട്ടക്ക്. അപ്പം വീട്ടൊക്കെ വീട്ടുകാരുടെ ഒക്കെ സപ്പോർട്ട് അടി പൊളിയായിട്ട് ഗംഭീരമായിട്ട് പോകുന്നു. അതുപോലെ തന്നെ നമ്മുടെ അണികളുടെയൊക്കെ സപ്പോർട്ടുണ്ട്, ഗംഭീരമായി നടക്കട്ടെ. നമ്മുടെ ഈ ഒരു നടുവനാട് വാർഡിൽ ഇവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി ലക്ഷ്മി മാഡം
ഒരു സ്വപ്നം ഉണ്ടാവില്ല, ഒരു സ്വപ്നം ഉണ്ടാവും,
തീർച്ചയായിട്ടും ഞാൻ അതിൽ നിന്ന് ആദ്യം ഞാൻ ഈ വാർഡിലേക്ക് വന്നു കഴിഞ്ഞ് ഞാൻ ഓരോരുത്തരുടെയും ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. നമ്മളൊരു വർക്കിലേക്ക് ഇറങ്ങുമ്പോൾ ഇവിടുത്തെ ജനങ്ങളെന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണമല്ലോ. ഞാൻ അത് മനസ്സിലാക്കുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ സംഘടനയിലാണെങ്കിലും ഇപ്പം കഴിഞ്ഞ ടൈമിലിരുന്നവരായാലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും കൂട്ടായി ഞാനിപ്പം ഇവരുടെ എൻ്റെ സഹോദരിമാർ കൂടെ നടക്കുമ്പോൾ പറഞ്ഞിട്ടുള്ളത് പല കാര്യങ്ങളും ഇവരുടെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ കുറച്ച് ഡള്ളായിട്ടുള്ളത്. പക്ഷെ അതിനെയൊക്കെ പുനർജീവിച്ച് വീണ്ടും ഒറ്റക്കെട്ടായി ഇവിടെ കോൺഗ്രസ് എന്നുള്ളത് മാത്രമല്ല ഇവിടുത്തെ മുഴുവൻ ആൾക്കാർക്കും ഉപകാരപ്പെടുന്ന വിധം, കാരണം പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഒരു നല്ല തൊഴിൽ സംരംഭം ഈ നടുവനാട് വേണമെന്ന് എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താണ് എങ്ങനെയാവുന്നതെന്നുള്ളത് എനിക്കറിയില്ല. അതോടൊപ്പം തന്നെ എന്താ പറയുക, മഹിളാ കോൺഗ്രസിൻ്റെ ഒരു നല്ല ടീം വർക്ക് ഇവിടെ മഹിളാ കോൺഗ്രസിൻ്റെ ആരും ഇവിടെ ഇല്ല. പക്ഷെ ഇവിടുന്ന് നല്ലൊരു ഒരുപാട് പ്രവർത്തകർ, ഞാൻ എന്താ പറയുക ആത്മവിശ്വാസത്തോടെ തന്നെ പറയുകയാണ്, എന്നെക്കാൾ ഉപരി പ്രവർത്തിക്കാൻ കഴിവുള്ളവർ ഇവിടെ ഉണ്ട്, നമ്മുടെ എൻ്റെ സഹോദരിമാർ. അപ്പം തീർച്ചയായിട്ടും അവരെ ഉൾക്കൊണ്ട് തന്നെ ഞങ്ങളൊരു നല്ല ടീം വർക്ക് ഇവിടെ ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
ഉണ്ടാവട്ടല്ലേ വിജയ?
ഉണ്ടാവട്ടെ. അല്ലേ, ഇത് നമ്മുടെ പഴയ സംഘടനാ പാ പാടവം ഈ നടുവനാട് വെളിയിലെടുക്കാൻ പോവുകയാണ്.
അതെ,
പതിനെട്ടാമത്തെ അടവും അല്ലേ,
പതിനെട്ടാമത്തെ അടവും പൂഴിക്കടകനുമൊക്കെ എടുക്കുക.
തീർച്ചയായിട്ടും.
പൂഴിക്കടകളൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ്.
അതിൽ വേറൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മൾ വിചാരിക്കും ഈ ഇവിടുന്ന് കിട്ടുന്ന ഫണ്ട്, നമ്മളെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് കൊണ്ട് മാത്രമേ നമുക്കിവിടെ ഇതൊക്കെ ചെയ്യാൻ പറ്റൂ എന്നൊക്കെയാണ് നമ്മളുടെ സാധാരണ ചിന്ത. പക്ഷെ അതിലുപരി ഇവിടെ ഒരുപാട് വനിതകൾക്ക് വേണ്ടി ഒരുപാട് വനിതാ കോർപ്പറേഷൻ ആണെങ്കിലും വനിതാ സോഷ്യൽ വെൽഫെയർ ബോർഡാണെങ്കിലും ഇത്തരം കാര്യങ്ങളിലൊക്കെ വനിതകൾക്ക് ഒരുപാട് ഫണ്ട് കിട്ടാനുണ്ട്.
കിട്ടാനുണ്ട്. അതൊക്കെ
അത് നമ്മളുടെ ജനങ്ങൾക്ക് അറിയില്ല.
അറിയില്ല.
ജനങ്ങൾക്ക് അറിയില്ല എന്ന് മൊത്തത്തിലല്ല ഞാൻ പറയുന്നത്. പക്ഷെ അത്തരം ഫണ്ടുകൾ കൊണ്ടുവന്നാൽ ശരിക്ക് നമ്മളതിനാവശ്യപ്പെട്ടാൽ കിട്ടാനും നമുക്ക് കഴിയും, നേടിയെടുക്കാനും നമുക്ക് കഴിയും. അതിപ്പോൾ ഞങ്ങളൊരു കാര്യം ഇപ്പം എൻ്റെ സഹപ്രവർത്തകരൊക്കെ ആയിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ഈ ഞാൻ പ്രത്യേകിച്ച് കൈപ്പത്തി അടയാളത്തിൽ ഞാൻ ജയിച്ചാൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ശരിക്കും ഇവിടെ നമ്മളുടെ M L A fund, M P fund ഇതൊക്കെ ഉപയോഗിച്ച് ഒരു വികസന പ്രവർത്തനമാണ് ഈ നടുവനാട് വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
കോ ഉപയോഗിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ഇപ്പൊ കുടുംബശ്രീ യൂണിറ്റുകളൊക്കെ ഉൾപ്പെടുത്തി പുതിയ പുതിയ സംരംഭങ്ങൾ അല്ല ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ അതെ.
ഇത് നടുവനാട് വനിതകൾക്കുള്ള ഒരു നല്ല മെസ്സേജാണ്.
മെസ്സേജാണ് ഇത്. കാണുന്ന വോട്ടർമാരും ചിന്തിക്കണം കേട്ടോ, അല്ലേ?
അതെ, തീർച്ചയായിട്ടും അതാണ് ഞാൻ പറയാൻ വന്നത്. അതായത് ഒത്തിരി ഐഡിയ ഉണ്ട്.
Thank you
ഐഡിയ ഉണ്ട്,
ആ ഐഡിയ നമ്മൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ.
പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ.
അടുത്ത ദാസ, വേറെ ചോദ്യങ്ങൾ?
thank you.
എന്താണ് നമ്മുടെ വോട്ടർമാരോട് ഇപ്പോൾ എല്ലാവരും നേരിട്ട് കണ്ട് നമുക്കിപ്പം കാണാൻ വോട്ട് ചോദിക്കാൻ പറ്റില്ല, എന്താണ് നമ്മുടെ വോട്ടർമാരോട് ലക്ഷ്മി ചേച്ചിക്ക് ചോദിക്കാൻ പറയാനുള്ളത്?
വോട്ടർമാരോട് ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ.
ഇത് അവിടെ നോക്കി പറയാം, ഡോളമീന അവനാണ് അതിൻ്റെ ആൾ.
എല്ലാവരെയും ഒരുപക്ഷെ പലരും നാട്ടിലില്ലാത്തവരും നാട്ടിലുള്ളവരും അങ്ങനെ എല്ലാവരെയും എനിക്ക് പ്രത്യേകിച്ച് കണ്ടെത്ത കാണാൻ കഴിഞ്ഞിട്ടില്ല നേരിട്ട്.
പക്ഷെ ഞാൻ നേരിട്ട് കണ്ട പോലെ ഈ ഒരു ഇതിലൂടെയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, ഞാൻ എന്ന് പറയുന്ന വ്യക്തി ഇതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും വോട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്ത് തന്നെ വിജയിപ്പിക്കുക. നിങ്ങളോടൊപ്പം ഞാനും എന്നോടൊപ്പം നിങ്ങളും ഉണ്ടാവണം എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.
അപ്പൊ അയാൾ പറഞ്ഞ ഡയലോഗ് ഉണ്ടോ?
പിന്നെ
നിങ്ങളിൽ ഒരാളായിട്ട് ഞാനുണ്ടെന്നാ പറഞ്ഞ, ഞാനും നിങ്ങളും എല്ലാം ഒന്നിച്ച് അന്നൊന്ന് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
ഉണ്ടെന്നാ. അപ്പോൾ എല്ലാവിധ ആശംസകളും നമ്മളെ ദാസനും വിജയനും നേരുകയാണ്. അപ്പോൾ വോട്ടർമാരെ നേരിട്ട് എല്ലാവരെയും കാണാൻ പറ്റിയിട്ടില്ലെങ്കിൽ അപ്പോൾ നമ്മുടെ ഈ പരമ്പര കാണുന്നവർ നമ്മുടെ ലക്ഷ്മി ചേച്ചി പറഞ്ഞ ഈ വാക്കുകൾ കേൾക്കുക, നമുക്ക് നല്ലത് എന്ന് തോന്നുന്ന അവരെ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഈ ഒരു വലിയ തിരക്കിനിടയിൽ, പ്രചരണ തിരക്കിനിടയിൽ നമുക്കൊരല്പസമയം മാറ്റിവെച്ച ലക്ഷ്മി ചേച്ചിക്ക് എല്ലാവിധ വിജയ ആശംസകളും ദാസനും വിജയനും നേരുകയാണ്.
Thank you, thank you, thank you.
എല്ലാം ഭംഗിയായിട്ടല്ലേ വിജയ?
എല്ലാം ഭംഗിയായിട്ട് ലക്ഷ്മിജി. ഇത് ദാസനും വിജയനും എന്ന ഞങ്ങളുടെ ഈ പരമ്പരയിൽ ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല. പക്ഷെ ഞങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ലക്ഷ്മിയെ പോലുള്ള സ്ഥാനാർത്ഥികൾക്ക് രാഷ്ട്രീയമുണ്ട്. അവരുടെ രാഷ്ട്രീയം അവരുടെ വോട്ടർമാരിലേക്ക് പറയുക, ലക്ഷ്മിയെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ പരമ്പര കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും.
ലക്ഷ്മിയേച്ചി അത് വളരെ ഭംഗിയായി നിർവഹിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്കുണ്ടായിരുന്ന ആ ഒരു ബുദ്ധിമുട്ടല്ല.
Thank you,
ചേച്ചി ഞങ്ങളെയൊക്കെ ഞങ്ങളുടെ ചോദ്യങ്ങളെയൊക്കെ ഓവർകം ചെയ്ത് അതിൽ കൂടുതൽ ഉത്തരങ്ങളാണ്, ഞങ്ങൾ ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ ഉത്തരങ്ങളാണ് നടുവനാടിലെ വോട്ടർമാരോട് പറഞ്ഞത്, അവരുടെ മുമ്പിൽ വെച്ചിരിക്കുന്നതെന്നുള്ള ഉത്തമ ബോധ്യത്തോടെ ദാസനും വിജയനും എല്ലാവിധ ആശംസകളോടെ.
thank you,
Okay, thank you.
thank you, thank.